വളരെ സിമ്പിളായി പോയി നമ്മളുടെ ഗെയിംസ് എന്ന് എനിക്കൊരു തോന്നൽ. അത് നമ്മൾ കുറച്ച് എന്താ പറയുക, നേരത്തെ 2-3 പണിഷ്മെൻ്റ് ഒക്കെ പെൻഡിങ് ഇല്ലേ, ആ എല്ലാം കൂടി ചേർത്ത് നമ്മളൊരു ഗെയിമിലേക്ക് പോവാണ്. അതിന് നമ്മൾ കുറച്ച് പ്രോപ്പർട്ടീസ് വേണം ഇവിടെ. ഓക്കെ, അപ്പോൾ ആദ്യം പ്രോപ്പർട്ടീസ് പോരട്ടെ. അപ്പോൾ ഇതേ നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ സാധനങ്ങൾ നിങ്ങളുടെ വയറ് നിറച്ചേ വിടത്തുള്ളൂ.
ഞാൻ വിചാരിച്ചു പാവയ്ക്ക ജ്യൂസ് ആയിരിക്കും എന്നാ വിചാരിച്ച്.
ഹെൽത്തി അല്ലേ?
പാവയ്ക്ക
ഹെൽത്തി ആയിട്ടുള്ള.
ഹെൽത്തി ഹെൽത്തി, നമ്മൾ മധുരം ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പ്രത്യേകം വരുത്തിച്ചതാണ്.
ആ ഹെൽത്തി. അതെ അതെ അതെ, തയ്യാറാക്കി. അതെ അതെ
ഞാൻ കഴിക്കും മധുരം.
ഹെൽത്ത് കോൺഷ്യസ് അല്ല, എന്നാലും നമ്മൾ ചേട്ടൻ്റെ കാര്യം നോക്കണമല്ലോ.
അതെ അതെ, ഞാൻ ഡെയിലി 2 പാവയ്ക്ക കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ടല്ലേ, തോന്നി എനിക്ക്, അതാ കറക്റ്റ് പാവയ്ക്ക് വെച്ചു.
പിന്നെ അതെ.
എന്തായാലും ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളാണ്. എന്താ ഒരുപാട് ആലോചിക്കുക അങ്ങനെ ഒന്നും വേണ്ട. ആൻസർ പറഞ്ഞാൽ ഇതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, പറഞ്ഞില്ലെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. ഇതിൽ ആക്ച്വലി കൂടുതലും ഈ സെഗ്മെന്റ് മൊത്തത്തിൽ ആൻസർ ചെയ്യേണ്ടത് അഖിലയാണ്.
ഞാനാണോ?
അപ്പോൾ ആര് കഴിക്കണമെന്നുള്ളത് പിന്നെ നിങ്ങളുടെ ഇഷ്ടം, രണ്ടുപേരിൽ ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ചോദിക്കട്ടെ, ചീത്ത വിളിക്കാൻ തോന്നിയ ഒരു വ്യക്തി, അതേ നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയുടെ അകത്ത് എപ്പോഴെങ്കിലും ചീത്ത വിളിക്കാൻ തോന്നിയ ഒരു വ്യക്തി ആരാണ്?
അയ്യോ, അങ്ങനെ എങ്ങനെ പറയും?
പറയണ്ട, നമുക്കറിയണ്ട, പകുതി നിന്ന് എന്ത് വേണേലും കഴിക്കാം.
പിന്നെ പറഞ്ഞില്ലെങ്കിൽ കഴിക്കാം.
അതെ,
അങ്ങനെ അയ്യോ പറയാൻ പറ്റൂല.
പറയണ്ട പറയണ്ട,
അത് പല അവസരങ്ങൾ പലരോടും തോന്നിയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ
പേരെടുത്ത് പറയാൻ സാധിക്കില്ല.
അത് പറ്റില്ല.
അപ്പൊ ഇതിലേത് വേണം?
ഇതൊക്കെ നമ്മൾ കഴിക്കും. നാരങ്ങയാണെങ്കിൽ ഇങ്ങനെ കഴിക്കും.
വായില്
പിന്നെ അങ്ങനെ കഴിക്കാനോ? നാരങ്ങ കഴിച്ചോളാം. ചെറിയ പീസ് എടുത്ത് കഴിക്കും. ചെറുത് നോക്കി എടുക്കാന്ന് വിചാരിച്ചു.
അത്യാവശ്യം എല്ലാം വലുതായിട്ടാ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
നാരങ്ങ കുഴപ്പമില്ല.
ഉപ്പ് വേണോ?
ഒരു ഗ്ലാസും കുറച്ച് പഞ്ചസാരയും എല്ലാം കൂടെ ആയിക്കോട്ടെ.
ആ എന്നാ പിഴിഞ്ഞു കുടിക്കും. കുഴപ്പമില്ല, ഫുള്ള് കഴിക്കണം. കുഴപ്പമില്ല, നാരങ്ങ ആയിട്ട് കുറച്ച് സേഫാ.
ആ, അടുത്ത നാരങ്ങ എടുക്കാൻ പറ്റില്ല കേട്ടോ.
ആണോ?
ആ, നമ്മൾ മാറ്റും
ആണോ?
അടുത്ത ഇവിടെ.
വേണോ?
വേണോന്ന്. അടുത്ത് നമുക്ക് ചേട്ടന് കൊടുക്കാം പണിഷ്മെന്റ്.
അതെ
പണ്ടൊക്കെ നമ്മള് ബസ്സിലൊക്കെ പോകുമ്പോ വൊമിറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് നമുക്കൊക്കെ വെച്ച് ആ ഓർമ്മ വരുന്നുണ്ട്.
ആ ആ അതെ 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 അതെ, ശരിയാ.
കുഴപ്പമില്ല,
മതി, പാവം, മതി മതി മതി.
ചിരിച്ചേക്കട്ടെ.
നമ്മൾ ചുമ്മാ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. അടുത്ത ചോദിക്കട്ടെ, ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു മെയിൽ സിംഗർ.
അയ്യോ, ആ
കഷ്ടമുണ്ട്, ഇതിപ്പോ ഇതെല്ലാം കഴിപ്പിക്കും. അങ്ങനെ പറയാൻ പറ്റും.
നല്ല ചോദ്യം. ഇതാരാണ് അതിന്റെ പ്രൊഡ്യൂസർ? ഞാൻ കഴിഞ്ഞിട്ട് കാണുന്നുണ്ട്.
പ്രൊഡ്യൂസർ വിളിക്കുന്നു, അടിച്ചേട്ടാ. പറയണ്ട, നമുക്ക് പറയണ്ട, കഴിച്ചാ മതി.
പറ്റൂല, കഴിച്ചാ മതി. അങ്ങനെ ഇഷ്ടമില്ലാത്ത സിംഗേഴ്സ് ഒന്നും ഇല്ല.
ഇല്ല, എല്ലാരും ഫ്രണ്ട്സ് ആണ്.
ഇല്ല, ശരിക്കും പറഞ്ഞ ഫ്രണ്ട്സ് എന്നല്ല, അങ്ങനെ
അതെ.
അല്ല, അങ്ങനെയല്ല.
എല്ലാവരുമായിട്ടും അങ്ങനെ കമ്പനിയോ ഫ്രണ്ട്സോ അല്ല.
ആ,
അങ്ങനെ ഇഷ്ടമില്ലാത്ത സിംഗറിനോ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഓരോരോ നല്ല ക്വാളിറ്റീസ് ഉണ്ട്. അതായത് സിംഗിങ്ങിലാണ് ഞാൻ പറയുന്നത്. പിന്നെ ചില ചില ആളുകളുടെ ടേസ്റ്റ് ഓരോരുത്തർക്കും വ്യത്യാസം വരുമല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ദാസാറിനെ ഇഷ്ടമുള്ള പാട്ടുകാർക്ക് ചിലപ്പം ഇപ്പോൾ പി ജയചന്ദ്രൻ സാറിൻ്റെ പാട്ടുകൾ ഇഷ്ടമല്ലായിരിക്കാം, അല്ലെങ്കിൽ നേരെ തിരിച്ച്.
അതെ,
അങ്ങനെയൊക്കെ എല്ലാവരും നല്ല സിംഗേഴ്സാണ്.
ആണ് ആണ്.
അപ്പം ആൻസർ പറ. അല്ല, ഓക്കെ അല്ലേ?
അപ്പം ആൻസർ ക്യാൻസൽ.
അല്ല, ഓക്കെ അല്ല, എന്നാലും ഒരു പേര് പറയുന്നില്ലല്ലോ.
അല്ല, നമുക്കങ്ങനെ ഇഷ്ടമില്ലാത്ത ആരും ഇല്ല.
ഇഷ്ടമില്ലാത്ത ആരുമില്ല.
ആരുമില്ല.
ആ
എന്തെങ്കിലും ഒരു സ്വഭാവത്തിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം കാണുമല്ലോ, ഏതെങ്കിലും ഒരു വ്യക്തി. അങ്ങനെ
അങ്ങനെ
അത് ഓബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
പിന്നെ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ അപ്പോൾ പ്രതികരിക്കണം എന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നാം.
ആ, അതെ, ആ, മനസ്സിലുണ്ടാവും. അതെ, അങ്ങനെ ഒരാളുടെ പേര് പറയുന്നോ?
അതങ്ങനെ പേര് പറയും.
പേര് പറയണ്ട, പേര് പറയണ്ട, കഴിച്ചാ മതി,
ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, കൂടെ അഭിനയിക്കുന്ന നായകന്മാരിൽ ആരെയാണ് തേനെ
പേര് പറയണ്ട, കഴിച്ചോ.
പെട്ടു?
കഴിച്ചോളൂ. ചേട്ടനെ കൂടെ കഴിപ്പിക്കാം.
ഇനിയിപ്പോ ഞാൻ എന്ത് കഴിക്കാനാ?
ബംഗാളി
മുളക് കഴിക്കാൻ പറ്റൂല, ഇത് കഴിക്കാം.
ആ, എന്റെ ദൈവമേ, കഴിക്കൂ,
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
കുറച്ച് കഴിച്ചാ മതി. ജസ്റ്റ് ഒന്ന്.
ഇത് ഏത് സൈഡായിരിക്കും സേഫ്?
രണ്ടും എന്തായാലും രണ്ടും കയ്പായിരിക്കും.
ഓർഗാനിക്കാന്ന് തോന്നുന്നു. ആ ആ, ക്രിസ്പിയാ, ക്രിസ്പി ആൻഡ് ക്രഞ്ചി.
ഓ,
അയ്യേ,
അയ്യോ, ഇത്രയുള്ള എക്സ്പ്രഷൻ, കുഴപ്പമില്ല എന്നുള്ള രീതിയില്.
ആ, ഇത് പ്ലാസ്റ്റിക് ഇല്ലാണോ? ഒരു എക്സ്പ്രഷനും ഇല്ല.
ഡെയിലി വീട്ടിൽ ഇതാണോ കൊടുക്കുന്നത്?
അതാ
ആ അതെ, കുട്ടിക്ക്
കഴിച്ചു കഴിച്ചിട്ടുണ്ടോ?
നല്ല പ്രശ്നമില്ല എന്നൊക്കെ.
ആ
ഡെയിലി 2 നേരം.
കഴിച്ചു, കുഴപ്പമില്ലല്ലേ?
മധുരമാണ്.
മധുരം
ഇവര് വീട്ടിലെന്നും പാവയ്ക്കാണെന്ന് തോന്നുന്നു കഴിക്കുന്നത്.
വലിയ കുഴപ്പമില്ല അല്ലേ? പണ്ടൊക്കെ
കൊള്ളാം കേട്ടാ.
യമ്മി അല്ലേ?
പാവയ്ക്കാന്ന് ഭയങ്കര കയ്പല്ലേ?
ആ,
കയ്പൊന്നുമില്ല, അത് മറ്റേ മരുന്നൊക്കെ അടിച്ചിട്ടേ
മരുന്നൊക്കെ അടിച്ച് കൊള്ളാം, കഴിച്ചോ കഴിച്ചോ.
ശരിക്കുള്ള ടേസ്റ്റ് പോയി. കഴിച്ചു
നല്ല നല്ല ഇട്ടിട്ടൊക്കെ.
ആ, നന്നായിട്ടുണ്ട്.
മതിയല്ലേ?
പാവയ്ക്ക എല്ലാം തോന്നുന്നു.
ഇനി ഒന്ന് കഴിച്ചു നോക്ക്.
അയ്യോ, ഒരു വല്ലാത്തൊരു ടേസ്റ്റ്,
ചെറിയ വലിയ കുഴപ്പമില്ല.
അങ്ങനെ ഭയങ്കര കയ്പെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല
പ്രൊഡ്യൂസർ മിക്കവാറും ഇനി ഷോ നടത്ത പാവയ്ക്ക് കാണില്ല. രണ്ടുപേരും കൂടി
പിന്നെ
കഴിച്ച് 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 ഒരെണ്ണത്തിന്റെ പകുതി തീർന്നു.
ശരിക്കുള്ള പാവയ്ക്കയുടെ ടേസ്റ്റ് ഒന്നും ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല.
എനിക്ക് വയ്യ.
അപ്പൊ മരുന്നൊക്കെ അടിച്ചു വരുന്നു.
ശരിക്കും നിങ്ങൾ വീട്ടിൽ പാവയ്ക്ക് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
അങ്ങനെ വലിയ താല്പര്യം ഇല്ല ആർക്കും ഈ കയ്പായോണ്ട്.
ആ, അതെനിക്ക് മനസ്സിലായി ഇപ്പൊ. താല്പര്യമില്ല,
അതല്ല, പച്ചക്കറികൾ ആർക്കും ഇഷ്ടമല്ല. ഇവർക്ക് രണ്ടുപേർക്കും പച്ചക്കറി കറികൾ വലിയ പാടാ.
ഇഷ്ടമല്ല.
ഉള്ളതിൽ സാമ്പാർ മാത്രം ഇഷ്ടം. സാമ്പാർ അപ്പോൾ പിന്നെ എല്ലാം അതിനകത്ത് വരുമല്ലോ, പാവയ്ക്ക ഒഴികെ.
എല്ലാം ഇടാലോ. അതെ, പാവയ്ക്ക ഇടും. ആ, എൻ്റെ അമ്മായിയമ്മ പാവയ്ക്ക ഇടും.
സാമ്പാറിലോ
അപ്പൊ വീട്ടിലില്ല, പോയി വീട്ടത്തോടെ പോയി വീട്ടിൽ.
പാവയ്ക്ക
സത്യം, ഞാൻ ഒരു ദിവസം പാവയ്ക്ക കണ്ടതില്
ആ
പാവയ്ക്ക സാധാരണ സാമ്പാറിൽ പാവയ്ക്ക ഇടാ, വെണ്ടയ്ക്കയും വെള്ളരിക്കയും ഒക്കെയാ കൂടുതൽ.
സാധാരണ അങ്ങനെ ഇടാറില്ല. എനിക്ക് വീട്ടിൽ പോയപ്പോൾ ഇട്ട് കാണും, ഒരു ദിവസം ഇട്ട്.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ സാമ്പാർ കഴിക്കുമ്പെങ്കിലും അതിൻ്റെങ്കിലും കൂടെ കുറച്ച് പച്ചക്കറികൾ മോൻ ഒക്കെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് സാമ്പാർ ഇഷ്ടമാണ്.
കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ബാക്കി കറികളൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്ക് വെജാ ഇഷ്ടം കൂടുതൽ.
ഓക്കെ. ആ, വെജാണ് ഇഷ്ടം.
ഇഷ്ടം
ഓഹോ, ഇവര് രണ്ടുപേരും കാരണം വെജ് കഴിക്കാൻ പറ്റുന്നില്ല.
ഇവർക്ക് രണ്ടുപേർക്കും. ഇനി അടുത്ത മുളകേ ഉള്ളൂ.
ഓക്കെ, അടുത്ത് ചോദിക്കട്ടെ. ഇല്ല, അടുത്ത് ചിലപ്പോൾ ആൻസർ പറയാൻ പറ്റും. ഈ അടുത്ത് അസൂയ തോന്നിയ ഒരു ലേഡീൻ്റെ പേര് ചോദിക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിലും പറയാലോ.
അല്ലേ? അസൂയ തോന്നിയ ലേഡിയോ?
അസൂയ ഇൻ the sense അതൊരു നല്ല രീതിയിൽ നമുക്ക് നമുക്ക് ഒരാളെ കണ്ടിട്ട് ഓ അടിപൊളിയാണല്ലോ, സൂപ്പർ, എനിക്കും അങ്ങനെ ആവാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ.
അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ അല്ലേ, ഒരു
ഒരാളെ
ഞാൻ പറയാം, ഇപ്പം പറയാൻ വന്ന പേര് ഞാൻ പറയാം, മഞ്ജു.
അത് പറ്റില്ല.
ആ
ആഹാ, എടുക്ക്
അങ്ങനെ
അല്ല അതല്ല അതല്ല, ആ ഒരു ഒരുമ പറഞ്ഞതാ, ഒരുമ, യൂണിറ്റി.
എടുക്ക് പച്ചമുളക്.
അല്ല, മഞ്ജു വാര്യരുടെ കംബാക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളൊക്കെ ഇൻസ്പയർഡായി.
ഇൻസ്പയർഡ് ആയി.
പ്രത്യേകിച്ചും കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ഒരു വീട്ടമ്മ ഉള്ള ഒരു കാറ്റഗറിയിലുള്ള ഒത്തിരി പേർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു മഞ്ജു വാര്യർ.
അതെ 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 അതെ.
അതുപോലെ ഞാൻ വീട്ടമ്മ അല്ല എങ്കിൽ പോലും നമ്മുടെ ഒരു ഏജ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഒരു ഇഷ്ടപ്പെട്ട ഒരു നായികയാണല്ലോ.
ഇപ്പൊ ബൈക്കൊക്കെ ഓടിച്ച് ആ
അപ്പം അവരുടെ തിരിച്ചു വരവ് ശരിക്കും ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ.
ഒരു ഗുഡ് വേയിലൊരു അല്ലേ, അസൂയല്ല.
ആ അതെ അതെ, അസൂയ അല്ല, ഒരു ഇൻസ്പിറേഷനാണത്.
ആ ഓക്കെ. എന്താണെങ്കിലും ഈ ഉത്തരം പറഞ്ഞു കൊടുത്ത സ്ഥിതിക്ക് ചേട്ടൻ പച്ചമുളക് എടുത്തോ. എടുക്കൂ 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 എടുക്കൂ.
ഞാൻ കറക്റ്റ് മോട്ടിവേഷൻ അല്ലേ?
മോട്ടിവേഷൻ പറഞ്ഞിട്ട് കാര്യമില്ല, പച്ചമുളക് എടുക്കൂ.
അടുത്ത കുഴപ്പമില്ല, കഴിച്ചോ, അതിന് എരിവ് കാണൂല,
ആ കുഴപ്പമില്ല. അതെ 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 അതെ.
എരിവ് കാണില്ല എന്നൊക്കെ വിചാരിച്ച് വലിയ ഫസ്റ്റേ ഒരു വലിയ ബൈറ്റ് എടുക്കരുത്, എരിവ് കാണും, പിന്നെ നമ്മൾ കട്ട് പറയേണ്ടി വരും.
ആ ആ കാണുമല്ലേ? അതെ. ആ
കുഴപ്പമില്ല.
നിസ്സാരം.
അപ്പം അതും മരുന്നടിച്ചതാ.
ഒരു ബജ്ജി പോലെ തോന്നുന്നു, മുളക് ബജ്ജി മതിയോ?
ശ്ശോ, എനിക്ക് വയ്യ.
അത് മുഴുവൻ കഴിക്കണോ?
വേണമെങ്കിൽ കഴിച്ചോ, ഇല്ലെങ്കിൽ തിരിച്ചു വെച്ചോ.
കുഴപ്പമില്ല.
വീട് വരെ എത്തണ്ടേ?
അല്ല ഇതിപ്പം കുഴപ്പം.
കുഴപ്പമില്ല.
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അല്ല, അങ്ങനെ എരിവൊന്നുമില്ല.
ഒന്നിനും നാരങ്ങയ്ക്കും പുളിയില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
നാരങ്ങയും കുഴപ്പമില്ലായിരുന്നു
ശ്ശോ, എനിക്ക് വയ്യ.
എന്ന് വിചാരിക്കും.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഇനിയില്ല, തീർന്നു.
അത് കുഴപ്പമില്ല, നമുക്ക് റിപ്പീറ്റ് ചെയ്യാം.
റിപ്പീറ്റ് ചെയ്യാം.
സോഷ്യൽ മീഡിയയിൽ ബ്ലോക്ക് ആക്കിയ ഒരു ആളുടെ പേര് പറയാൻ പറ്റുമോ?
അയ്യോ, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. എടുത്തോളൂ.
എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, പറയാൻ പറ്റില്ല.
ആണോ? അപ്പൊ വേണ്ട, പറയണ്ട. പേരെടുത്തു, ശരി, പേരെടുത്തോളൂ. ഇത് എടുത്തോളൂ.
അതാരെന്ന് ചിലപ്പോൾ ശ്യാമിന് പോലും അറിയില്ലായിരിക്കും.
ആ
അല്ല, ചില ചില
ഇന്ന് വീട്ടിൽ പോയിട്ട് ആരത്?
അങ്ങനെ അങ്ങനെയല്ല, ചില കാര്യങ്ങൾ ചില ചേർച്ച കുറവുകളൊക്കെ വരുമ്പോൾ എന്തോ
നമ്മൾക്കൊരു ഇഷ്ടപ്പെടായക വന്നാൽ നമ്മൾ വ്യക്തിൻ്റെ അടുത്ത് മിണ്ടണ്ട.
വന്നു കഴിഞ്ഞപ്പോൾ ചില ആദ്യം ചെയ്യുന്നത് അൺഫോളോ ചെയ്യാണ്.
അതെ,
അതിന് പിന്നെയും എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും രീതിയിൽ കാണേണ്ടി, അതിനേക്കാളും കാണാതിരിക്കുക എന്നുള്ള സോഷ്യൽ.
ബ്ലോക്ക് ചെയ്യാം. ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ദേ ചേട്ടനോട് ഇരുന്ന് ചിന്തിക്കുന്നേ, അതാരാ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഏയ് ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല,
ആരാ അത്?
എടുത്തോളൂ.
അയ്യോ, നാരങ്ങ തന്നെ എടുക്കാം അല്ലേ?
വേണ്ട, പച്ചമുളക് എടുത്തോ, ടേസ്റ്റ് ചെയ്തില്ലല്ലോ.
അമ്മ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടാ, അകത്ത് കരയായിരുന്നു, ഉള്ളിൽ കര.
എരിവുണ്ടോ?
കുറച്ച് കടിച്ചാ മതി, ചെറുതായിട്ട്.
ആ, എരിവുണ്ട്.
ഉണ്ട്.
എരിവുണ്ട്, എരിവുണ്ട്, എരിവുണ്ട്,
അപ്പൊ ആ ഒരു പാട്ടുകാരിയാണ്, നമ്മൾ ബുദ്ധിമുട്ടിക്കില്ല, തിരിച്ചു വെച്ചോളൂ.
എരിവുണ്ട്.
ഇനിയും പാട്ട് കേൾക്കണം. അപ്പൊ എന്തായാലും ശിക്ഷയുടെ സംഭവം നമ്മൾ മതിയാക്കി. എല്ലാം ഒരു റൗണ്ട് ടേസ്റ്റ് ചെയ്തല്ലോ, അപ്പൊ അതുകൊണ്ട് വേണ്ട.
രക്ഷപ്പെട്ടു, കഴിഞ്ഞു. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നോ?
അതുകൊണ്ട് നേരത്തെ മറ്റേ നമ്മളുടെ ശിക്ഷ നമ്മൾ ക്യാൻസൽ ചെയ്തു, ഇതിലങ്ങ്
ഇതില് പോയി.
ക്യാൻസൽ ക്യാൻസൽ. ആ
നമ്മൾക്ക് കോമ്പൻസേറ്റ് ചെയ്തു, കുഴപ്പമില്ല. അപ്പോ നമുക്കൊരു ഗെയിമും കൂടെ കളിച്ചാലോ?
ഇനിയും
എന്നിട്ടൊരു പാട്ട് പാടണം, എന്നിട്ട് പിന്നെ നമ്മൾ വിശേഷം ചോദിക്കണം, എന്നിട്ട് വീട്ടിൽ പോണ്ടാന്ന്.
ഒന്ന് പടി പോണ്ട.
ഇനി എന്താ?
ചുമ്മാ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു, എന്താ പറയുക, ജനറൽ ആയിട്ടുള്ള ഒരു, ഈ ഇപ്പം നമ്മൾ ചെയ്ത പോലെ തമാശയും കാര്യങ്ങളൊന്നും അല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ക്വിസാണേ, കുറച്ച് ബുദ്ധി വേണം.
പിന്നെ വേണ്ട, അപ്പം പിന്നെ വേറെ വല്ലതും ചോദിക്കാം. ബുദ്ധി.
15 വയസ്സായ കുട്ടിയുടെ അമ്മയാണ്, ഓർമ്മ വേണം.
അമ്മേ, അപ്പൊ എന്നോടാണ് ചോദ്യം.
അതുകൊണ്ട് ഇത് തെറ്റിച്ച് പറയരുത്, ഭയങ്കര മോശമാണ്. ചോദിക്കട്ടെ, നമ്മുടെ കേരള ഗവർണർ.
നമ്മുടെ മുമ്പേ കൂടെ ആയിരിക്കും ഡെയിലി പോണ.
ആ
പേരെന്താ? ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ എന്നെ PSC test എഴുതി ജോലി വാങ്ങിച്ചേനെ.
അത്
ചേട്ടനൊന്ന് ആലോചിക്കൂ.
അല്ല, എനിക്ക് പറയാൻ പറ്റില്ല. പുള്ളി വിഷമമായി, പുള്ളി ഇടയ്ക്ക് റോഡിലൊക്കെ നിന്ന് കഷ്ടപ്പെട്ടതാ.
അതൊക്കെ അറിയാം പേര്,
പേര് മാത്രം അറിഞ്ഞൂടാ.
ശേ
പക്ഷെ ശരിക്കും പേര് കിട്ടാത്തതല്ലേ, അറിയാം കിട്ടുന്നില്ല.
ആ കിട്ടാത്ത. ആ
ക്ലൂ വേണോ?
ഈ ആ ഇത് കട്ടി കട്ടി.
ഒരു മുസ്ലിം നെയിം,
ആ അതറിയാം.
സെക്കൻഡ് നെയിം പറഞ്ഞുതരാം, മുഹമ്മദ്
ആരിഫ് മുഹമ്മദ്.
ഖാൻ.
ഖാൻ. ആ,
എന്ത്?
അത് വേണ്ട കേട്ടോ, അത് ഇതാ രണ്ട് എന്നാ അത് എന്നെ പറഞ്ഞു വിട്ടു ജോലി ചെയ്ത് കട്ടി കട്ടി.
ഇതുപോലെ അറിയാതെയാണോ ഇവിടെ?
അതെ അതെ അതെ, എൻ്റെ എത്രയോ ആൾക്കാർ കാണും.
ശരി പോട്ടെ, നമുക്കിതൊക്കെ വിടാം.
ആ ആ പുതിയ മോഹൻലാലിൻ്റെ സിനിമ പറഞ്ഞു.
ലാസ്റ്റ് പുതിയ മോഹൻലാലിന്റെ സിനിമയല്ല, നമ്മളൊരു പാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു ടങ് ട്വിസ്റ്റർ ഞാൻ പറയും. അത് കറക്റ്റായിട്ട് രണ്ടുപേരും പറയണം. പറയട്ടെ. കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകി, കിണ്ടി കുണ്ടിൽ വീണത് കുന്തി കണ്ടില്ല.
മിക്കവാറും കുണ്ടില്ല.
ഒറ്റ വാക്ക് പറയാം, കുണ്ടി കുണ്ടി.
ഒന്നുകൂടെ പറഞ്ഞുതരാം. കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകി, കിണ്ടി കുണ്ടിൽ വീണത് കുന്തി കണ്ടില്ല.
ഞാൻ ഈ മുളക് കഴിക്കും പറയാം, അമ്മ പറ.
സ്ലോ ആയിട്ട് പറയാം.
സ്ലോ ആയിട്ട് പറഞ്ഞാൽ മതി, പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പാട്ടിലേക്ക് പോവാം.
കുന്തി ദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴുകി, കിണ്ടി കുണ്ടിൽ വീണത് കുന്തി അറിഞ്ഞില്ല, കണ്ടില്ല.
ആ ആ കണ്ടില്ല.
ആ ഭാഗ്യം, രക്ഷപ്പെട്ടു.
അടിപൊളി. പക്ഷെ എനിക്ക് അറിയാമായിരുന്നു എന്തായാലും കറക്റ്റായിട്ട് പറയുമെന്ന്. പാട്ടുകാരിയല്ലേ, വാക്കുകൾ തെറ്റില്ല.
എന്നാലും സ്പീഡൊക്കെ കുറച്ച്.
അത് കുറേ 2-3 പ്രാവശ്യം പറയുമ്പോഴേ നമുക്ക് സ്പീഡിൽ പറയാൻ പറ്റും.
ആ ശരി.
സൂപ്പർ
എന്നാലും നേരത്തെ ചോദ്യം
അതെ അതെ അതെ, ഞാനിപ്പോൾ അതാ ആലോചിച്ചോണ്ടിരുന്നത്.
അതിട്ടാ ഞാനിത് ഷെയർ ചെയ്യൂല.
അതല്ല, അതുമല്ല,
പ്രൊഡ്യൂസർ.
അതല്ല, മോനാണെങ്കിൽ നീ പഠിപ്പിക്കാൻ നീ പറയാൻ പറ്റില്ല, നീ പഠിക്കണ പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് അത് രണ്ടുപോലും അറിയണല്ലോ എന്ന് പറയും.
അതിനുള്ള വിലയും കൂടെ
അയ്യോ തീരെ തീരെ ഇത് പറ്റില്ല, +1 +2 തീരും എന്ന് ഭഗവാൻ. ഒരിക്കലും ഒരിക്കലും അച്ഛനാണോ അച്ഛൻ ചിന്തിക്കാൻ ഒരു വയ്യ. ഓ പെട്ടുപോകേട്ടാ. നോ.
ഇത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും.
ആ അതെ, ഇപ്പോഴേ അവൻ എൻ്റെ ഇത് SSLC ബുക്കും എൻ്റെ പ്രീ ഡിഗ്രിയുടെ ബുക്കും എല്ലാം പറയാം.
ആ പഠിക്കാൻ പറയുമ്പോ ഒക്കെ അച്ഛന്റെ മാർക്ക് പറ.
ഞാൻ അച്ഛനെ മാർക്ക് ഞാൻ അവിടെ പെട്ടിരിക്കുക, അതുകൊണ്ട് ഇത് കൂടെ അയാൾ തീർന്നു.
അപ്പൊ എന്തായാലും നമുക്ക് ഭയങ്കര ഫണ്ണായിരുന്നു. ലൈക്ക് ഞാൻ കുറേ ചിരിച്ചു. നമ്മുടെ പ്രേക്ഷകർക്കും ഡെഫിനറ്റ്ലി ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റി. എന്തായാലും അഖിലേൻ്റെ ഒരു പാട്ടും കൂടി നമ്മൾ ഭയങ്കരമായിട്ട്, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വിശേഷവും ഗെയിമിൻ്റെ ഇടയിൽ പാട്ട് മറന്നുപോയി.
ഓക്കെ
2-3 പാട്ടും കൂടെ പാടിപ്പിക്കണമായിരുന്നു. എന്തായാലും ഒരു പാട്ട് പാടാം.
ഓക്കെ.
ഏത് പാട്ടാ?
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ.
കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം, കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം, കണ്ടു കൊതി പൂണ്ടോ ഗജരാജമേഘജാലം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ. കുന്നിമണിക്കുന്നിലെ തെന്നലിങ്ങു വന്നുവോ, നിന്നു ചാമരങ്ങൾ വീശിയോ, മുത്തുമണി മേട്ടിലെ ചിത്രചിറ്റലാംഗികൾ പത്മതാലമേന്തി നിന്നുവോ, കുയിലുകൾ പാടിയോ കുരുവികൾ കൂടിയോ, കുയിലുകൾ പാടിയോ കുരുവികൾ കൂടിയോ, കുരവകളിൽ തെളിഞ്ഞുവോ പഞ്ചവാദ്യമേളം. ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ.
എന്തായാലും അടിപൊളി, സൂപ്പർ. ആൻഡ് നിങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തില്ലേ?
ആ,
നമ്മൾ വെറുതെ ഫണ്ണായിട്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത് കേട്ടോ.
ഫുൾ ചിരിയായി പോയോന്നൊരു ഡൗട്ട്. ഇനിയിപ്പോൾ ഇവർക്ക് എഡിറ്റ് ചെയ്യാനായിരിക്കും.
പക്ഷെ എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി കപ്പിളായിരുന്നു. Anyways, thank you so much. And ഇനി ഒരുപാട് നല്ല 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 പ്രൊജക്ട്സുകൾ കിട്ടട്ടെ.
Thank you,
ഇനിയും നല്ല നല്ല പാട്ടുകൾ നമ്മൾ മലയാളികൾ കേൾക്കാനായി കാത്തിരിക്കുകയാണ് അഖിലയുടെ.
thank you.
ഒത്തിരി നല്ല പാട്ടുകൾ കിട്ടട്ടെ. ആൻഡ് അഭിനയത്തിലാണെങ്കിലും ഇനിയും ചാൻസസ് ഒക്കെ കിട്ടട്ടെ. വലിയൊരു നടിയാവട്ടെ, നടി കം സിംഗർ.
അത് പറയുമ്പോഴാ ഞാൻ പാടിയ, നേരത്തെ നമ്മൾ അല്ലാതെ ഓഫ് സ്ക്രീനിൽ സംസാരിച്ചപ്പോഴാണ് ഞാൻ പാടിയ ഒരു സിനിമയിലെ നായികയാണ് ഇത്രയും നേരം നമ്മുടെ മുമ്പിൽ.
അതെ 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 അതെ. ഞാൻ അഭിനയിക്കുന്ന ഫസ്റ്റ് സിനിമയിൽ എൻ്റെ പാട്ട് പാടിയിരിക്കുന്നത് അഖില ചേച്ചിയാണ്.
നല്ലൊരു പാട്ടായിരുന്നു, നല്ലൊരു ഡുവറ്റ് സോങ്.
നല്ല പാട്ട്. ആ പാട്ട് രണ്ട് ലൈൻ പാടിത്തരുമോ?
വിജയ് സ്നേഹപ്പൂമ്പാടത്തെ ചേലത്തലാലാലാലാ. നല്ലൊരു പാട്ടാണ്, നല്ലൊരു മെലഡി സോങ്ങാണ്, ഡുവറ്റാണ്.
നല്ല പാട്ടാണ്, നല്ല പാട്ടാ. അതെ അതെ അതെ. ആ
വിജയ് യേശുദാസും ഞാനും ചേർന്ന് പാടിയൊരു പാട്ട്.
അതെ, പാടിയ പാട്ടാണ്.
അരുൺ രാജാണ് മ്യൂസിക്.
എല്ലാം കറക്റ്റ് അല്ല, ഇതെല്ലാം കറക്റ്റ് ഓർമ്മയുണ്ട്.
എല്ലാം കറക്റ്റ്. നല്ല നല്ല പാട്ടുകൾ നമ്മളെപ്പോഴും ഓർത്ത് വെക്കുമല്ലോ.
അതെ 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 അതെ.
അപ്പം എന്തായാലും എന്നോട് പറഞ്ഞ പോലെ ആദരിക്കും നല്ല ഒരുപാട് ഒരുപാട് അവസരങ്ങൾ സിനിമയും സീരിയലും ഒക്കെ ആയിട്ട് ബിസി ആയിട്ട് മുന്നോട്ട് പോട്ടെ.
Thank you, thank you, thank you. എന്തായാലും thank you so much for coming and spending your time here. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് വീണ്ടും കാണാം അല്ലേ?
Thank you.
കുറച്ച് എപ്പിസോഡ്സ് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ തന്നെ ഗസ്റ്റായിട്ട് വരട്ടെ.
അതെ, ഇതൊന്നും വേണ്ട, അപ്പോൾ കുറച്ച് മാറ്റി എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും വെച്ചോ.
മാറ്റി പിടിക്കാം നമുക്ക്. ഓക്കെ ഓക്കെ. അപ്പൊ ശരി, നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയണോ?
ശരി. ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഫണ്ണാണെങ്കിലും നമ്മുടെയൊക്കെ വിശേഷം കേട്ടിരുന്ന പ്രേക്ഷകരോട് ഒരുപാട് സന്തോഷവും ഇനിയും എൻ്റെ പാട്ടുകൾ കേട്ട് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ് ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
അതെ.
Thank you.